പുതുതായി മറ്റ് പരിക്കുകളില്ല എന്നാണ് പറയുന്നത്. മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്ന സാഹചര്യത്തിലാണ് മെഡിക്കൽ കെയർ യൂണിറ്റ് ഹെഡ് സംസാരിക്കുന്നത്.
നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ലങ്സിനെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് മെയിനാണ് നമ്മുടെ മെയിൻ ഫോക്കസ് ആൻഡ് അറ്റൻഷൻ ഇന്ന്. സോ ബേസിക്കലി ആ വീഴ്ചയിലുണ്ടായ ക്ഷതം, അതുമൂലം ഉണ്ടായ ലങ്സിനുണ്ടായ കാര്യമായ ക്ഷതം, ബ്ലീഡിങ്, അതുകൂടാതെ പുള്ളിക്കാരി ആസ്പിറേഷനുണ്ടായ ബ്ലഡും അത് അതുകൊണ്ടുണ്ടാകുന്ന ലങ്സിലേക്കുള്ള കാര്യമായ മാറ്റങ്ങൾ.
യെസ്, ഡോക്ടർമാരാണ് പ്രതികരിച്ചത്.
സോ അത് ഇമ്പ്രൂവ് ചെയ്യാനാണ് മാക്സിമം നമ്മൾ ശ്രമിക്കുന്നത്.
പ്രത്യേകിച്ച് വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടില്ല എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. നിതിൻ സ്റ്റേഡിയത്തിൽ നിന്ന് ചേരുന്നുണ്ട്. നിതിൻ, എന്താണ് സ്റ്റേഡിയത്തിൽ നടക്കുന്നത് പരിശോധനയും കേസുമായി ബന്ധപ്പെട്ട്?
ധന്യ, നിലവിലിപ്പോൾ ഇവിടെ പാലാരിവട്ടം പോലീസും ഫോറൻസിക് ടീമും പരിശോധന നടത്തുകയാണ്. അല്പസമയം മുൻപാണ് ഈ ഫോറൻസിക് ടീമും പാലാരിവട്ടം പോലീസും ഇവിടെ പരിശോധനയ്ക്കായി എത്തിയത്. അല്പസമയത്തിനകം തന്നെ ഈ A C P south A C P കൂടി ഇങ്ങോട്ട് വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ പാലാരിവട്ടം പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പാലാരിവട്ടം പോലീസ് ഇപ്പോൾ നിലവിൽ ഈ ഇവിടെ സന്ദർശിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ രേഖപ്പെടുത്താനായി ഇവിടെ എത്തിയിരിക്കുന്നത്. നിലവിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ബി എൻ എസ് നൂറ്റി ഇരുപത്തഞ്ച് ബി എൻ എസ് നൂറ്റി ഇരുപത്തഞ്ച് ബി മൂന്ന് ബാർ ബി ഒപ്പം കേരള പോലീസ് ആക്ട് നൂറ്റി പതിനെട്ട് ഇ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിനുശേഷം ഇവിടുത്തെ പരിശോധന പൂർത്തിയാക്കിയ ശേഷമായിരിക്കും സംഘാടകർക്കെതിരെ അടക്കം സംഘാടകരെ അടക്കം വിളിച്ച് ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലേക്ക് പോലീസ് കടക്കുക. നിലവിൽ പ്രധാനമായും സുരക്ഷാ വീഴ്ച തന്നെയാണ് പോലീസ് ഇവിടെ പ്രാഥമികമായി പോലീസിൻ്റെ നിഗമനത്തിലുള്ളത്. കാരണം ഇന്ന് എഫ് I ആറിൽ തന്നെ ഈ കാര്യങ്ങളുള്ളതാണ്. അതായത് ഈ നടക്കാൻ സ്ഥലമില്ലാതിരുന്നതും കൈവരികൾ കൃത്യമായി സ്ഥാപിക്കാതിരുന്നതും എഫ് I R റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഉമാ തോമസ് എം എൽ എയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗത്തിൻ്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പാലാരിവട്ടം പോലീസ് നേരത്തെ തന്നെ ഈ സംഭവത്തിൽ കേസെടുക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയ്ക്ക് A D G P Manoj Abraham ഇന്നലെ രാത്രി തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് പാലാരിവട്ടം പോലീസ് ഇന്നലെ രാത്രിയോടെ ഈ കേസ് രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പാലാരിവട്ടം പോലീസിൻ്റെ ഒപ്പം തന്നെ ഈ ഫോറൻസിക് ടീം അംഗങ്ങൾ കൂടി പരിശോധനയ്ക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. പാലാരിവട്ടം പോലീസ് ടീ പാലാരിവട്ടം പോലീസ് ഒപ്പം തന്നെ ഫോറൻസിക് ടീം ഇവിടെ പരിശോധന നടത്തുന്നുണ്ട്. ഈ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ ഒരുപക്ഷെ അല്പസമയത്തിനകം ഈ എ സി പി രാജ്കുമാർ ഇവിടെ എത്തും. ഈ എ സി പി തന്നെ ഒരുപക്ഷെ കൂടുതൽ വിവരങ്ങൾ നമ്മളുമായി പങ്കുവെക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് പരിശോധന ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ധന്യ,
യെസ്, ഈ സംഘാടകരുടെ വീഴ്ചയാണ് പ്രധാനമായിട്ട് പറയുന്ന കാര്യം. ജി സി ഡി എയും അത് തന്നെയാണ് പറഞ്ഞത്. അന്വേഷണത്തിലും ഫയർഫോഴ്സിന്റെ അന്വേഷണത്തിലും റിപ്പോർട്ടിലും ആ കാര്യങ്ങൾ തന്നെയാണ്. അവരെ ചോദ്യം ചെയ്യേണ്ടത് കൂടിയുണ്ട്. അത്തരത്തിൽ നടപടികളിലേക്ക് എപ്പോഴായിരിക്കും കടക്കുക?
തീർച്ചയായും ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ സംഘാടകർക്കെതിരെയാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ വന്നിരുന്നത്. അതായത് ഈ ഫയർഫോഴ്സ് നൽകിയ റിപ്പോർട്ടിലും പോലീസിൻ്റെ റിപ്പോർട്ടിലും ജി സി ഡി എയിലും ഈ എല്ലാവരും സംഘാടകർക്കെതിരെ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നില്ല. ജി സി ഡിയുടെ അനുമതി കൂടാതെയാണ് ഇവർ ഈ സ്റ്റേജ് ഇവിടെ നിർമ്മാണം നടത്തിയിരുന്നത്. ജി സി ഡി അത്തരത്തിലൊരു സ്റ്റേജ് പണിയാൻ ഇവിടെ അവർക്ക് അനുമതി നൽകിയിരുന്നില്ല. ഒപ്പം തന്നെ ഈ സ്റ്റേജ് I S എല്ലിന് എങ്ങനെയാണ് ഇവർ ഈ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഈ I S L നടക്കുന്ന ഗ്യാലറിയിലെ ബാരിക്കേഡുകളുണ്ട്, ഉറപ്പുള്ള ബാരിക്കേഡുകൾ. ആ ബാരിക്കേഡുകൾക്ക് മുകളിലാണ് ഇവർ ഇത്തരത്തിൽ ഈ സ്റ്റേജ് പണിതിരിക്കുന്നത്. ഈ കൃത്യമായി രണ്ട് മീറ്റർ അധികം, നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, രണ്ട് മീറ്റർ അധികം ഉയരമുള്ള സ്റ്റേജ് പണിയുമ്പോൾ ഒരു മീറ്റർ ഉറപ്പുള്ള ബാരിക്കേഡ് നോക്കിയാണ് വന്നത്. പക്ഷേ ഇന്നലെ ഇവിടെ വെച്ചിരുന്നത് ഈ തിയേറ്ററിലും എയർപോർട്ടിലും ഒക്കെ വെക്കുന്ന ക്യൂ മാനേജർ എന്ന തരത്തിലുള്ള ഈ റിബൺ പോലുള്ള ഇത്തരത്തിൽ നീല, ഇതാണ് ഇന്നലെ രാവിലെ ഇന്നലെ ഈ പരിപാടി നടക്കുമ്പോൾ സ്റ്റേജിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന നീല നിറത്തിലുള്ള ഈ റിബൺ അല്ലെങ്കിൽ ഈ ക്യൂ മാനേജർ ബാരിക്കേഡ്, ഈ ബാരിക്കേഡാണ് ഇന്നലെ വേദിയിലുണ്ടായിരുന്നത്. ഇതിൽ പിടിക്കുമ്പോഴാണ് ഈ എം എൽ എ താഴേക്ക് മറിഞ്ഞു വീഴുന്നത്. എം എൽ എ വീണെടുത്ത എം എൽ എയുടെ ചെരുപ്പുകളടക്കം ഇപ്പോഴും കിടപ്പുണ്ട്. ഇവിടെ ഫോറൻസിക് സംഘം പരിശോധന നടത്തുകയാണ്. ഈ കസാരകൾക്ക് മുകളിലാണ്, ഗാലറിയിലെ കസാരകൾക്ക് മുകളിലാണ് ഇത്തരത്തിലൊരു താൽക്കാലിക വേദി ഇവർ കെട്ടി പൊക്കിയത്. ഈ ഇത് ജി സി ഡിയുടെ അനുമതി കൂടാതെയാണ് ഇത്തരത്തിലൊരു ഈ ഗാലറിയിൽ വിളക്ക് കൊളുത്താൻ മാത്രമാണ് ജി സി ഡി എ അനുമതി നൽകിയിരുന്നത്. അതേതായാലും കരാറിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് മാധ്യമങ്ങൾക്ക് നൽകാമെന്നാണ് ജി സി ഡി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ ഫയർഫോഴ്സ് നൽകിയ റിപ്പോർട്ടിലും ഈ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നില്ല എന്ന കൃത്യമായൊരു വിവരങ്ങൾ പുറത്തു വരുന്നു. ഒപ്പം തന്നെ ഈ മന്ത്രി അടക്കം പങ്കെടുത്ത, സംസ്ഥാനത്തെ ഒരു മന്ത്രിയും ഒരു ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനും എം എൽ എമാരും രാഷ്ട്രീയ പ്രമുഖരുമൊക്കെ പങ്കെടുത്തൊരു പരിപാടിയിൽ കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചിരുന്നു എന്ന കാര്യത്തിലും സംശയമുണ്ട്. പോലീസ് അടക്കം ഇത്തരത്തിൽ നടത്തിയ ഈ ഒരു പരിശോധന നേരത്തെ ഈ മുൻകരുതൽ എടുത്തിരുന്നു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതായത് ഇത്തരത്തിൽ മന്ത്രി അടക്കം പങ്കെടുത്ത പരിപാടിയിൽ നേരത്തെ തന്നെ ഇത്തരത്തിൽ സുരക്ഷാ വീഴ്ചകൾ പോലീസ് ഉണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടതായിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു വീഴ്ച അത് പോലീസിനും പറ്റിയിട്ടുണ്ട്, ഈ ഫയർഫോഴ്സിന് അല്ലെങ്കിൽ ഈ സുരക്ഷാ ഏജൻസികൾക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അതും കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അതിലേക്ക് കൂടി കടക്കുമെന്നാണ് G C D A chairman നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ധന്യ,
ഉം. അത് മാത്രമല്ല, ഈ നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് പല ഭാഗങ്ങളിൽ നിന്ന് പരാതികൾ വരുന്നുണ്ട്. വലിയ പിഴവ് സംഘാടനത്തിൽ കണ്ട് പിന്മാറിയ ആളുകളുണ്ട്, ഇതിൽ വഞ്ചിക്കപ്പെട്ടു എന്ന് കരുതുന്നവരുണ്ട്, വലിയ തട്ടിപ്പ് നടന്നു എന്ന് പരാതികളുണ്ട്. ആ പരാതികളുമൊക്കെയായി ആളുകൾ മുന്നോട്ട് പോകുന്നുണ്ടോ സംഘാടകർക്കെതിരെ?
തീർച്ചയായും അത് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. നേരത്തെ നമ്മളോട് മാതാവ് ഒരു രക്ഷിതാവ് സംസാരിച്ചിരുന്നു. ഇവിടെ ഈ നൃത്തപരിപാടി അവതരിപ്പിച്ചൊരു കുട്ടിയുടെ രക്ഷിതാവ് നമ്മളോട് സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞത് തന്നെയാണ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് ഇവർ കുട്ടികളിൽ നിന്ന് പിരിച്ചത്. അങ്ങനെ പന്ത്രണ്ടായിരത്തോളം കുട്ടികളിൽ നിന്ന് പിരിക്കുമ്പോൾ തന്നെ ഏകദേശം നാല് കോടി രൂപയോളം ഇവർ പിരിച്ചിട്ടുണ്ട്. അതുകൂടാതെ കല്യാൺ സിൽക്സാണ് ഇവർക്ക് ഈ സാരി നൽകിയത്. ഇത് സാരി സ്റ്റിച്ച് ചെയ്തത് ഈ മാതാപിതാക്കൾ സ്വന്തം പൈസയ്ക്കാണ്, രക്ഷിതാക്കൾ സ്വന്തം പൈസയ്ക്കാണ് ഇവർ സ്റ്റിച്ച് ചെയ്തത്. ഇങ്ങോട്ടുള്ള ഗതാഗത ഗതാഗതത്തിൻ്റെ പൈസ സ്വന്തം ചെലവിലാണ് അവർ വന്നത്. അപ്പോൾ ഈ പൈസ അടക്കം പിരിച്ചത് എന്തിനാണെന്ന കാര്യത്തിൽ കൂടുതൽ സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിയമ നടപടികളിലേക്ക് മാതാപിതാക്കൾ കടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് കൃത്യമായി സംഘാടകരോ പോലീസോ മറുപടി നൽകേണ്ട ഒരു വിഷയം കൂടിയാണ്. കോടികളുടെ കത്തി കാരണം ഇത് സ്പോൺസർഷിപ്പ്, കൃത്യമായ സ്പോൺസർഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഈ വസ്ത്രത്തിൻ്റെ വസ്ത്രം സൗജന്യമായി ലഭിച്ചു ലഭിച്ചിട്ടുണ്ട്. വസ്ത്രം സ്റ്റിച്ച് ചെയ്തത് സ്വന്തം പൈസയ്ക്കാണ്, ഗതാഗതം സ്വന്തം പൈസയ്ക്കാണ്. ഇവിടെ മാതാപിതാക്കൾക്ക് നൂറ്റി നാൽപ്പത്തൊൻപതും മുന്നൂറും രൂപയുടെ മാതാപിതാക്കൾക്ക് പോലും ഈ പരിപാടി കാണണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് വേണം ഇതിനകത്തേക്ക് കയറാനിരുന്നത്. മാതാപിതാക്കൾ കുട്ടികൾക്കൊപ്പം വാഹനത്തിൽ വരുന്നുണ്ടെങ്കിൽ അവരും കുട്ടികൾ നൽകുന്ന അതേ തുക നൽകിയായിരുന്നു വരേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ പൈസ പിടിച്ചത് എന്തിനാണ് അടക്കമുള്ള ചോദ്യം വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആ, പരാതികൾ ആ, വരും ദിവസങ്ങളിൽ വരും, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരണങ്ങൾ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്
ഏതായാലും ഈ പരിപാടി കേരളം തമിഴ്നാടിന്റെ
ശരി ശരി അത്തരത്തിലുള്ള പരിശോധനകളും ആ കേസുമായിട്ടുള്ള അന്വേഷണവും മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം തന്നെ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ, അപകടനില തരണം ചെയ്തിട്ടില്ല, പക്ഷേ പുരോഗതിയുണ്ട്. മറ്റ് ചികിത്സാ രീതികളിലേക്ക് കടക്കുക, ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷന് ശേഷമായിരിക്കും എന്നൊക്കെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മറ്റു വാർത്തകളിലേക്ക് എത്താം, ഇടവേള.